അനുവിന്റെ പരിചയത്തിലാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുന്നതെന്ന്. Thank you.
അതെ, ഫസ്റ്റ് ചേട്ടനെയാണ് കാണുന്നത്.
അപ്പൊ എൻ്റെ അടുത്ത് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഞങ്ങൾ സംസാരിച്ചിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു.
ആ, അത് തന്നെ, അതെ.
അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു ഞങ്ങളുടെ ഓഫീസ് തുടങ്ങുമ്പോൾ ഇത് കേക്ക് മേടിക്കാന്ന്. പക്ഷെ ആ സമയത്ത് പിന്നെ തിരക്കായി പോയിട്ട് മേടിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് ഇന്നലെ വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ, സെറ്റാക്കി കൊണ്ടുവന്ന്.
അപ്പൊ ഇതങ്ങനെ സിയയുടെ ഒരു സർപ്രൈസ് ആണ് കേട്ടോ അത്.
സിയുടെ സിയുടെ സർപ്രൈസ് ആണ്. സീ കുട്ടിയാണ് സർപ്രൈസ് തരുന്നത് അമ്മയ്ക്ക്.
അല്ലേ? ആ, സിയാണ് സർപ്രൈസ്.
ഓ, ഇത് ഏത് ഫ്ലേവറാണ്?
ബട്ടർ നല്ല മണം, നല്ല മണം വരുന്നുണ്ട്.
ബട്ടർ സ്കോച്ച്. പക്ഷെ നന്നായിട്ടുണ്ട്, നല്ല മണം.
അടിപൊളി. അയ്യോ.
അപ്പോഴന്ന് നമ്മൾ പരിചയപ്പെട്ടത് മോശമായില്ല.
ഇല്ല, അതെങ്ങനെ ഒരു അവസരത്തില് വരാൻ പറ്റിയെന്നല്ലേ.
ഇല്ല.
ഒരെണ്ണം ജോ, ഒരെണ്ണം ചേട്ടനടുത്തത് നമുക്ക് ബലൂൺ.
അവന്റെ ഊതല് വെളിവാ പോയി.
പക്ഷെ അവൻ രണ്ടെണ്ണം കെട്ടി.
പക്ഷെ ഇത് കെട്ട ആര് കെട്ടും? അതല്ലേ വിഷയം.
കെട്ടുന്ന നീ തന്നെ കെട്ടണം അല്ലേ?
എനിക്ക് കെട്ടി എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അതാ ഇതൊക്കെയാണ് എക്സ്പീരിയൻസ്.
അജ്ജേ, അജ്ജേ.
പോയി പോയി പോയി.
നീ അങ്ങനെ ഊതുന്നാടാ. അജ്ജേ. Come, Siya, come. Siya.
എനിക്ക് കെട്ടി പരിചയമില്ലല്ലോ ചേച്ചി.
ആ, യവന് പിന്നെ യവന് കെട്ടി ഭയങ്കര പരിചയം, അതുകൊണ്ട് അവൻ നാലെണ്ണം ആക്കിയെന്ന്.
എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നേ.
പിച്ചോ, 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 പിച്ചോ.
സംഗതി കൊണ്ടുണ്ട്. അനി എനിക്കൊരു ഗിഫ്റ്റ് മേടിച്ചോണ്ട് വന്ന്. ഞാനത് അപ്പം പൊട്ടിച്ചില്ല, കാരണം എന്ന് വെച്ചാൽ എന്താണ്, ഇവിടെ കേക്ക് മുറിക്കുമ്പോൾ പൊട്ടിക്കാന്ന് വിചാരിച്ചു. ഞാൻ തന്നെ കേക്ക് സെറ്റ് ചെയ്ത് ഞാൻ തന്നെ മുറിക്കുന്നു.
എന്തോന്ന്?
എന്താ അല്ലേ, ഞാൻ തന്നെ കേക്ക് സെറ്റ് ചെയ്ത് ഞാൻ
അയ്യോ, മാലയും കമ്മലും എനിക്ക് വയ്യ. എടാ സത്യം പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരോട് അറിഞ്ഞു വെച്ചോണ്ടുള്ള പരിപാടിയല്ലേ മറ്റേ ഗണേശ പരിപാടി തന്നെ സാധനം.
അവസാനം എന്തോന്നാണ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നിഖിലേട്ടൊന്നും മേടിച്ചു കൊടുത്തില്ല എന്നുള്ള പരാതി.
അപ്പൊ അതെ.
Happy birthday to you. Happy birthday Lena ചേച്ചി. Happy birthday to you. Happy birthday to you. Happy birthday to you.
എന്താ സിയ?
Happy birthday to you.
oh, ഞാൻ അത്രയും കൂടെ അങ്ങ്
Background score നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം.
വായിലിട്ട് നല്ല കേക്ക്.
സൂപ്പർ ആക്കല്ലേ?
അപ്പൊ ശരി, എല്ലാം കഴിഞ്ഞു പോക്കോ.
ഓക്കെ,
നമ്മളാരായി?
കൊള്ളാലോ സിയ കേക്ക്.
അപ്പൊ അങ്ങനെ Birthday സെലിബ്രേഷൻ ഇവിടെ സമാപിച്ചിരിക്കുന്നതായിട്ട് നമ്മൾ അറിയിക്കുന്നു.
അതെ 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 അതെ, അതൊക്കെയാണ് നമ്മുടെ Birthday സെലിബ്രേഷൻ.
നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് വയസ്സ് തികഞ്ഞിരിക്കുന്നതിന്റെ ആഘോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 കണ്ടാ അത്രയും തോന്നത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല.
ഏ? അയ്യോ, അതെ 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 അതെ
നാപ്പത്തിരണ്ട് ചോദിച്ചോ?
ആ, നിനക്ക് നാപ്പതായില്ലേ? അപ്പൊ പിന്നെ എനിക്ക് നാപ്പത്തിരണ്ടാവൂലേ?
അതൊരുമാതിരി
അതെ.
വെറുതെ വെറുതെ പ്രാവശ്യം തന്നു.
മറ്റൊരു കുറയ്ക്കാനായിട്ട്.
ഒരു കൗണ്ടർ അടിക്കാൻ വന്നതാണ് അനു. അനു പിന്നെ അതങ്ങ് മതിയാക്കി. ഓക്കെ, അപ്പോൾ thank you so much, love you all, അല്ലേ അനു? ആ ആ, ഉം, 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 ജോ. ഓക്കെ, അപ്പോൾ ബൈ ലെന, ഹാപ്പി Birthday.
അ- അപ്പൊ നമ്മുടെ അത് കേക്ക് കൊണ്ടുവന്ന നമ്മുടെ അഖിലയ്ക്കും ഏ, ന- എനിക്ക് ഗിഫ്റ്റ് അനുവിന് സീക്കുട്ടി ഇത് മുട്ടായി തന്ന ആ, ആ, സീക്കുട്ടിക്കും പിന്നെ എനിക്ക് Birthday വിഷസ് അറിയിച്ച എല്ലാവർക്കും എൻ്റെ ഒരായിരം നന്ദി.
ഗിഫ്റ്റ് തന്ന അനുവിനും ആ ആ ശ്രീകുട്ടിക്കും ശ്രീകുട്ടിക്കും ആ ആ ഓക്കെ.
അപ്പൊ ശരി, thank you so much, love you all, bye.